കുരിശു ചുമന്നവൻ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേൽ. കുരിശു ചുമന്നവൻ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേൽ. ശരിക്കിരും പാണികൾ തറപ്പതിനായതു സ്മരിക്കുകിൽ വിസ്മയനീയം. ശരിക്കിരും പാണികൾ തറപ്പതിനായതു സ്മരിക്കുകിൽ വിസ്മയനീയം. ദൈവകരുണയിൻ ധനമാഹാത്മ്യം നാവാൽ വർണ്യമോ ദൈവകരുണയിൻ ധനമാ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. അടിമത്തത്തിന്റെ നാളുകളിൽ ഒരു അടിമയെ അവന്റെ അടയാളത്താൽ തിരിച്ചറിയുന്നു. മനുഷ്യൻ പാപത്തിന്റെ അടിമയാണ്. പാപം അവനിൽ അടയാളം പതിപ്പിക്കുന്നു. ഒരു മദ്യപാനിയുടെ കണ്ണുകൾ ചുവന്നും അവന്റെ വാക്കുകൾ അവ്യക്തവുമായിരിക്കുന്ന പോലെ. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസനാകുന്നു. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യന്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. പാപത്തെയും മരണത്തെയും ജയിച്ചു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാളും രക്ഷിക്കപ്പെടുകയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിക്കപ്പെടുകയും ചെയ്യുന്നു. ദൈവമുമ്പാകെ പാപങ്ങൾ അംഗീകരിച്ച് പാപക്ഷമയ്ക്കായി പ്രാർത്ഥിച്ച് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ കർത്താവ് താങ്കളെ സഹായിക്കട്ടെ.